പെരുമ്പാവൂർ ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നേരിയ സംഘർഷമുണ്ടായി. പന്തൽകെട്ടുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയിരുന്നു. അശ്വിൻ, യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിലാണോ സംഘർഷം അല്ലെങ്കിൽ വാക്കേറ്റം?
തീർച്ചയായും പള്ളി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഏറെ നാളുകളായി തുടരുന്ന സംഘർഷത്തിന്റെ ഭാഗമായാണ് ഇന്നും ഓടക്കാലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ രാവിലെ മുതൽ ഇരുവിഭാഗവും ചേരി തിരിഞ്ഞ് നിൽക്കുന്നത്. അല്പസമയം മുമ്പ് നേരിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. പന്തൽ കെട്ടുന്നതിനെ ചൊല്ലിയാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. വലിയ പോലീസ് സന്നാഹം സ്ഥലത്തുണ്ട്. ജലപീരങ്കി അടക്കം രാവിലെ മുതൽ തന്നെ പോലീസ് എത്തിച്ചിട്ടുമുണ്ട്. ഏത് നിമിഷവും ഒരു സംഘർഷത്തിലേക്ക് പോകാവുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ് വലിയ സന്നാഹവുമായി പോലീസ് എത്തിയിരിക്കുന്നത്. അതേസമയം ഈ പള്ളി ഗേറ്റ് തകർത്തകത്ത് കയറാനുള്ള ഒരു വിഭാഗത്തിന്റെ ശ്രമം ആ പള്ളിക്കകത്തുള്ള വിഭാഗം തടഞ്ഞതിനെ ചൊല്ലിയും നേരിയ തോതിൽ തർക്കമുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ ഇരു വിഭാഗവും ഈ യാക്കോബായ വിഭാഗം പള്ളിക്ക് സമീപം പന്തൽ കെട്ടി സമരം ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ആ ശ്രമത്തെ ചെറുക്കുന്നതിനിടെയാണ് നേരിയ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. എന്തായാലും പോലീസ് ഇടപെട്ട സംഘർഷം ശമിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇരു വിഭാഗവും ഇപ്പോഴും ചേരി തിരിഞ്ഞ മുദ്രാവാക്യങ്ങളുമായി നിലകൊള്ളുകയാണ്. കൂടെ ആലുവ റൂറൽ SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ആ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
യെസ്.
ഹാഷ്മി.
അപ്പോൾ യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കം പലയിടങ്ങളിലും ഇങ്ങനെ ഓരോരോ സംഭവങ്ങളെ തുടരുന്നു എന്ന് തന്നെയാണ് ഈ ദിവസങ്ങളിലെ കാഴ്ച.